ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയൊരു ഹെയർ കെയർ ആണ് കേട്ടോ കാണിക്കുന്നത്. നമുക്കിപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലേ, മുടി സ്കാൽപ്പിൽ ചൊറിച്ചിലും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ അതിന് പറ്റിയൊരു ഹെയർ പാക്കാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം എടുക്കുന്നത് തുളസിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൃഷ്ണ തുളസിയാണ് എടുക്കുന്നത്. ഏത് തുളസി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല നല്ല ഇല നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. പുഴുക്കളോ കീടങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നല്ല ഇലകൾ നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് പറിച്ചെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതാ ഈ ഒരു ലീഫാണ് കേട്ടോ, വേപ്പിലയാണിത്. അപ്പോൾ വേപ്പില എടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് തണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ, അത്രയൊക്കെ മതി. പിന്നെ കൂടുതലുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതാ ഇതുപോലുള്ള ചെത്തി ഉണ്ടെങ്കിൽ അതിൻ്റെ പൂക്കളും എടുക്കാം. ഇത് ഒഴിവാക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ, ഉള്ളവർ എടുക്കാം, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നല്ല റെഡ് കളറുള്ളതാണ്. നമ്മ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇത് ഈ ഒരു താളിയാണ്. പാടത്താളി എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെ അടുത്ത് ഇത് ഉണ്ടാവും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഉള്ളവരാണെങ്കിൽ എടുക്കുക. ഇത് വളരെ നല്ലതാണ്. നമുക്ക് ഡാൻഡ്രഫ് മാറാനും മുടി കൊഴിച്ചിലൊക്കെ മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നും കുറച്ച് ലീഫ്, എൻ്റെ അടുത്ത് ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് ഞാൻ എടുക്കുന്നുണ്ട്. നല്ല ലീഫ് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്, പുഴുക്കളും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഞാൻ ഇവിടെ ചുവന്ന ചെമ്പരത്തിയാണ് എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ പൂവും ഇലയും നല്ല തളിരില നോക്കിയിട്ട് കുറച്ചെണ്ണം പറിച്ചെടുക്കണം. ഈ ചെമ്പരത്തിയുടെ ഇലയും പൂക്കളൊക്കെ നമുക്ക് സ്കാൽപ്പിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഡാൻഡ്രഫ് മാറാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ വളരെ നല്ലതാണ്. അതുകൂടാതെ കണ്ണിനും നല്ലൊരു തണുപ്പ് കിട്ടാൻ നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയാണ്. അപ്പോൾ ഞാനിതിൽ നിന്നും ഒരെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അലോവേര എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെ ആയിരിക്കാം, ഇതിൻ്റെ കറ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് കുത്തനെ കുറച്ച് സമയം വെച്ച് കഴിയുമ്പോൾ അതിൽ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഒരു യെല്ലോ കളർ വരും. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ചിലർക്കത് അലർജി ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ചെമ്പരത്തി ഇലയും മൊട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് അടിച്ചെടുത്തതിന് ശേഷം അത് ഒരു തുണിയിൽ ഇട്ടിട്ട് അരിച്ചെടുക്കുക. അരിക്കാണ്ട് ഉപയോഗിക്കരുത്, അതിൻ്റെ ചെറിയ ചെറിയ പൊടികളൊക്കെ നമ്മുടെ മുടിയിൽ കുടുങ്ങിക്കിടക്കും. പിന്നെ അത് വാരുമ്പോൾ നമുക്ക് മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് സ്കാൽപ്പിലേക്ക് നന്നായിട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സാധാരണയായിട്ട് ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഓയിൽ നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിച്ചിട്ട് തല ഒന്ന് കഴുകി, മുടിയും തല സ്കാൽപ്പൊക്കെ നന്നായിട്ട്
കഴുകിയെടുക്കാം കേട്ടോ. നമ്മൾ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി.
നമുക്ക് ഒരുപാട് താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് മാറാനും മുടി കൊഴിച്ചിലൊക്കെ കുറച്ചൊന്ന് മാറാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.